ഒന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും ഉയർന്ന പാലമേത്? Options: A Golden Gate Bridge, B Millau Viaduct, France, C Hong Kong Zhuhai Macau Bridge, D Danyang Kunshan Grand Bridge, China. ഉത്തരം ബി മില്ലാവു വൈഡക്ട്, ഫ്രാൻസ്. രണ്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യമായി കണ്ടുപിടിച്ച പുസ്തകമുദ്രണം ഏത് രാജ്യത്തിൽ? Options: A India, B China, C Japan, D Germany. ഉത്തരം ബി ചൈന. മൂന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചോക്ലേറ്റ് കഴിക്കുന്ന രാജ്യം ഏത്? Options: A America, B Switzerland, C Belgium, D France. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ടെലിഫോൺ ആരാണ് കണ്ടുപിടിച്ചത്? Options: A Thomas Edison, B Alexander Graham Bell, C Marconi, D Newton. ഉത്തരം അലക്സാണ്ടർ ഗ്രഹാം ബെൽ. അഞ്ചാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ ജീവിക്കുന്ന മത്സ്യം ഏത്? A great white shark, B whale shark, C tuna fish, D bluefin shark. ഉത്തരം വെയിൽ ഷാർക്ക്. ആറാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അസ്ഥികൾ അടങ്ങിയിരിക്കുന്നത് ഏത് ഭാഗത്ത്? ഓപ്ഷൻസ്: എ കൈ, ബി കാലുകൾ, സി തല, ഡി വിരൽ. ഉത്തരം കാലുകൾ. ഏഴാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യമായി കണ്ടുപിടിച്ച കാർ നിർമ്മാതാവ് ആരാണ്? Options: A Henry Ford, B Carl Benz, C Mercedes, D Toyota. ഉത്തരം കാർൽ ബെൻസ്. എട്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള നാട് ഏത്? Options: A Canada, B Russia, C Antarctica, D Norway. ഉത്തരം സി അന്റാർട്ടിക്ക. ഒമ്പതാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും പഴയ ലൈബ്രറി ഏത്? Options: A Alexandria Library, B Al Qarawiyyin Library, Morocco, C Bodleian Library, Oxford, D Vatican Library. ഉത്തരം ബി അൽ കരാവിയൻ ലൈബ്രറി, മൊറോക്കോ. 10-ാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ രക്തം ശുദ്ധീകരിക്കുന്ന അവയവം ഏത്? ഓപ്ഷൻസ്: എ കരൾ, ബി വൃക്ക, സി ശ്വാസകോശം, ഡി ഹൃദയം.
ഉത്തരം ബി വൃക്ക.